നമസ്കാരം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ സംഘടനാ ലോഞ്ചിങ്ങും നൂറ്റിയൊന്ന് കിടപ്പ് രോഗികളുടെ കിറ്റ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി കുറ്റിച്ചൽ ആർ കെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് കാട്ടാക്കട മാതാ കോളേജിലെ students Kattakada Matha college of medical ടെക്നോളജിയിൽ ഇതിനോടനുബന്ധിച്ച് ഒരു മത്സരം വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മത്സരം നടത്തുകയാണ്. മുപ്പത്തെട്ടോളം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളും പാലിയേറ്റീവ് കെയറും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങളുടെ ആ ഫംഗ്ഷനിൽ വെച്ച് Kattakada D Y S P N Shibu sir സമ്മാന വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങളും ആ കാഴ്ചകളിലേക്ക് പോകാം.
നമസ്കാരം. നമ്മളിപ്പോ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് gallery of nature YouTube ചാനലിന്റെ കൂട്ടായ്മയാണ്. ഓക്കെ, അപ്പോ ഇവരിത് മെയിൻ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള കിറ്റ് വിതരണവും പിന്നെ ഈ പ്രോഗ്രാമിന്റെ തന്നെ അല്ലെങ്കിൽ സംഘടനയുടെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോ ഇവിടെ വെച്ച് നിങ്ങൾക്കൊരു ക്വിസ് കോമ്പറ്റീഷൻ, അതിന്റെ വിഷയം ഞാൻ പറഞ്ഞായിരുന്നു, ജീവിതശൈലി, ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ലക്ഷ്യവും എന്താണെന്നുള്ളത്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ വിജയിതാക്കളെ ഈ സ്റ്റേജിൽ വെച്ച്, ഈ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൽ ജനുവരി പതിനഞ്ചിന് ബുധനാഴ്ച ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുള്ള പ്രൈസ് കാര്യങ്ങളെല്ലാം നൽകുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും അതിൻ്റെതായ രീതിക്ക് ഈ കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുക. Okay, all the best.
Gallery of nature YouTube channel എൻ്റെ സ്വന്തമാണ്, ആ കൂട്ടായ്മയുടെ ചെയർമാനാണ്. അപ്പോൾ നിലവിൽ അതൊരു ഓർഗനൈസേഷനായിട്ട് മാറുകയാണ്. അതായത് നമ്മൾ ഒരു ഏകദേശം ഒരു ഒരു വർഷം കൊണ്ട് ഈ മേഖലകളിൽ ചാരിറ്റി ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ചെയ്തു വരികയാണ്. പിന്നെ ജന്മനാടിന് വേണ്ടി എന്നൊരു ക്യാമ്പയിൻ ഉണ്ട്. അതിലാണ് ഈ നൂറ്റിയൊന്ന് കിടപ്പ് രോഗികൾക്ക് കിറ്റ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും പാലിയേറ്റീവ് കെയർ ഏത് ദിവസമാണെന്നറിയാവോ? എല്ലാ വർഷവും ജനുവരി പതിനഞ്ചാം തീയതിയാണ് ദേശീയ പാലിയേറ്റീവ് കെയർ ഡേ. നിങ്ങളതൊക്കെ പഠിച്ചിട്ടില്ല? അപ്പോൾ ഇതൊരു പുതിയ അറിവായിട്ട് കൂട്ടുക. അപ്പോൾ ആ ഒരു ദിവസമാണ് നമ്മൾ നമ്മൾ ഈ സംഘടനയുടെ വാർഷികമായിട്ട് ഉദ്ദേശിക്കുന്നതും. അപ്പോൾ ഈ വർഷം നമ്മൾ ആദ്യ നമ്മളൊരു സംഘടന ലോഞ്ചിങ് ആണ്. ഇതുവരെ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ കൂട്ടായ്മയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു സംഘടന പതിനഞ്ചാം തീയതി ഇതൊരു ഓർഗനൈസേഷനായിട്ട് ലോഞ്ചിങ് ആവുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കവടിയാർ കൊട്ടാരത്തിലെ പ്രിൻസ് ആയിട്ടുള്ള Aditya Varma, institute of medical science അല്ലേ, കോളേജ് ഓഫ് ആ അതെ. ഇവിടെ നമ്മളൊരു ക്വിസും ചിത്രരചനയും കഥാരചനയും എല്ലാം വെച്ചുകൊണ്ട് അതിൽ വിജയിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നത് നമ്മുടെ ഇവിടുത്തെ D Y S P Shibu സാറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്യം.
ഇതിന്റെ രണ്ടും നിയന്ത്രിക്കാനുള്ള രണ്ടുപേരാണ് ഈ ഇരിക്കുന്നത്. പ്രിയാശ്യാം എഴുത്തുകാരിയാണ്, അവാർഡ് ജേതാവൊക്കെയാണ്. ഇത് കവയിത്രി കൂടിയായ സന്ധ്യ അനീഷാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ്. ഇപ്പോഴ് നിലവിൽ അടുത്ത ഭാരവാഹിത്വങ്ങൾ അടുത്തതിൽ വരും. ഭാരവാഹിത്വം ഇപ്പോൾ ഇപ്പോഴും പ്രഖ്യാപിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഇരുപത്തൊന്ന് പേരടങ്ങുന്ന കൂട്ടായ്മ എന്ന് പറയുന്നത് തന്നെ അതിൽ എക്സൈസിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലും വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്നവരാണ്. ബാക്കി കാര്യങ്ങൾ ഇനി ഉള്ള അങ്ങോട്ടുള്ള നിയന്ത്രണമല്ല ഇവരായിരിക്കും. ഓക്കെ.
അപ്പോൾ കുട്ടികളെ, എൻ്റെ പേര് പ്രിയ ശ്യാം. ഞാൻ എഴുത്തുകാരിയാണ്. മൂന്ന് പുസ്തകങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുവരെ, രണ്ട് കഥാസമാഹാരങ്ങളും ഒരു നോവലും. അതുപോലെ ജേർണലിസ്റ്റ് കൂടിയാണ്. ആ സംഘടനയുടെ ലോഞ്ചിങ് എന്ന് പറയുന്നത് ജനുവരി പതിനഞ്ചാം തീയതി. അപ്പോൾ ആ ആ സംഘടനയുടെ ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് നിങ്ങൾക്ക് സമ്മാനങ്ങൾ, മൂന്ന് പരിപാടികളാണ് നിങ്ങൾക്ക് തരുന്നത്. ഒന്ന് ക്വിസ്, ഒന്ന് ചിത്രരചന, ഒന്ന് കഥാരചന. അപ്പോൾ ചിത്രരചനയ്ക്കും കഥാരചനയ്ക്കും സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ആ സബ്ജക്റ്റ് അനുസരിച്ചാണ് നിങ്ങൾ അതിന് നമുക്ക് ഉത്തരം തരേണ്ടത്. ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ എത്തുന്ന ആള് കുട്ടികൾക്കാണ് നമ്മൾ ജനുവരി പതിനഞ്ചാം തീയതി സമ്മാനം നൽകുന്നത്. ഞങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന ഇരുപത് ചോദ്യങ്ങളാണ് ക്വിസിൽ ചോദിക്കുന്നത്. ആ ഇരുപത് ക്വസ്റ്റ്യൻസും അതിൻ്റെ നാല് ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ കൂടെ ഓപ്ഷൻസും പറയും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന പേപ്പറുകളിൽ പിന്നെ അതാത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. ഓപ്ഷൻസ് പറയുന്നതിനനുസരിച്ച് ഉത്തരങ്ങൾ രേഖപ്പെടുത്തി തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
Okay, first question. Arthritis is the disease of dash. Option ഉണ്ട്, നാല് ഓപ്ഷൻ ഉണ്ട്. Arthritis is the disease of dash. First one skin, second one kidney, third one liver, fourth one joints.
ഇത് ക്വിസിൽ മുപ്പത്തിയെട്ട് കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒന്നാം സമ്മാനം ഒരു കുട്ടിക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായിട്ട് പത്ത് മാർക്ക്, ഇരുപത് പത്ത് മാർക്ക് നേടി അഞ്ച് കുട്ടികൾ വന്നു. അപ്പോൾ അതിൽ അഞ്ച് കുട്ടികളുടെ പേര് നറുക്കിട്ട് അതിൽ ആരാണോ വിജയിക്കുന്നത് അത് രണ്ടാം സമ്മാനമായിരിക്കും. എടുത്തോ, വായിച്ചോ.
രാഹുൽ.
രാഹുൽ അല്ലേ?
രാഹുലാണ് രണ്ടാം സമ്മാനം. കഥാരചനയിൽ പത്ത് പേരാണ് പങ്കെടുത്തത്. അതിൽ ഒന്നാം സ്ഥാനം രേവതി എസ്, രണ്ടാം സ്ഥാനം Josna Vineesh.
Matha college of medical ടെക്നോളജിയിൽ ഇന്നത്തെ മത്സര കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. അതിൽ ഫസ്റ്റും സെക്കൻഡും എന്ന കണക്കിന് മൂന്ന് സെഗ്മെൻറ്റിനും ആറ് വിജയികൾ വന്നിരിക്കുകയാണ്. ആ ആറ് വിജയികൾക്കും ഞങ്ങളുടെ ആ ഫംഗ്ഷനിൽ വെച്ച് സമ്മാന വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും.